നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ 3-4 മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 1200 മീനമാസം 20-ാം തീയതി, അതായത് 2025 ഏപ്രിൽ മാസം 3-ാം തീയതി പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം 27ആകുന്നു. ത്രിനവകം 27ആകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം 27-നാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
9, 18 അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് 9 108 തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ 108 ആകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് 9, 18 തവണ അല്ലെങ്കിൽ 27, 36 തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ, കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. 4ഉം 8ഉം ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ 12 രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു. പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ ചാരവശാലുള്ള കർക്കിടക രാശിയിൽ സ്വന്തം നീചരാശിയിലേക്കുള്ള പ്രയാണവും ചാരവശാലുള്ള മാറ്റവും അത് വൃശ്ചികൻ രാശിക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്നുള്ള വിഷയമാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ രാശിയുടെ അധിപനാണ്. ചൊവ്വ വൃശ്ചികൻ രാശിയുടെ അധിപനാണ്. അതിനാൽ ആ രാശിയതിന് എപ്പോഴും ഒരു ബലമുണ്ടാകും. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് 9-ാം ഭാവത്തിലാണ്. നീചരാശിയിലാണെങ്കിലും 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. 9-ൽ ചൊവ്വ നിൽക്കുമ്പോൾ സൂര്യനും ശനിക്കുമൊക്കെ നല്ല ഫലങ്ങളാണ് വരാഹമിഹിര ആചാര്യൻ ഭാവഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ 9-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് അത്ര നല്ല ഫലമല്ല. ധർമ്മേ ഘവാൻ അഘേന സഹ വർത്തതേതി അഘവാൻ, പാപത്തോടു കൂടിയിരിക്കും, പാപരതിയോട് കൂടിയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാപകർമ്മങ്ങൾ ചെയ്യുവാനുള്ള വാസന, രതി, അത് വളരെയധികം വൃശ്ചിക രാശിക്കാർക്ക് സംഭവിക്കുന്നതാണ്. സ്വതവേ ക്രൗര്യത പലപ്പോഴും പ്രകടിപ്പിക്കുന്ന ഒരു രാശിയാണ് വൃശ്ചികൻ രാശി. വൃശ്ചികരാശിയുടെ ചിഹ്നം തന്നെ നിങ്ങളറിയുക, അത് തേളാകുന്നു. അതിൻ്റെ ചിഹ്നം തേളാണ്. സർവാംഗേഷു വിഷമെന്നാണ്, ശരീരത്തിൽ മുഴുവൻ വിഷമാണ് വൃശ്ചികൻ രാശിക്കാർക്ക്. വൃശ്ചിക മാസത്തിൽ തേൾ കുത്തിയാൽ വയനാട്ടിലൊക്കെ ആളുകൾ മരണപ്പെടാറുണ്ട് പഴയ കാലത്ത്. തൻ്റെ വാലിലാണ് വൃശ്ചികത്തിന് തേളിനെന്തുള്ളത്? വിഷമുള്ളത്. വൃശ്ചികസ്യ വിഷം പുച്ഛം, വാലിൽ വിഷമാണ്. ഇവിടെ വൃശ്ചികൻ രാശിക്കാർ പലപ്പോഴും പ്രകോപിതരാകാൻ പാടില്ല. പ്രകോപിതരായാൽ അവർ തന്നെ മറന്നുപോകും, തനിക്കൊരുതരം ഭ്രാന്ത് വരും. അതാണ് വഴക്കാളിയാൽ പെട്ടെന്ന് ആയുധം പ്രയോഗിക്കുക, ഇതൊക്കെ നടത്തും വൃശ്ചികൻ രാശിക്കാർ. തൻ്റെ നിയന്ത്രണം വിട്ട് താൻ എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് ഓർമ്മ വരില്ല.
വളരെയധികം ശ്രദ്ധിക്കുക. അതിനാൽ നിയന്ത്രണമാണ് വൃശ്ചികൻ രാശിക്കാർക്ക് വേണ്ടത്. ഇവിടെ രാശി അധിപനായ വൃശ്ചികൻ രാശിയുടെ അധിപനായ ഗ്രഹമാണ് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപത്യമുണ്ട്. പിന്നെ എന്താധിപത്യമുണ്ട്? ആറാം ഭാവാധിപത്യം. തസ്കര അരാതി വിഘ്നാദി, വിഘ്നങ്ങൾ, തസ്കരന്മാർ, ശരീരത്തിന്റെ മുറിവുകൾ, ക്ഷതങ്ങളേൽക്കുക, ശത്രുവിന്റെ ആയുധത്താൽ മുറിവ് കൊള്ളുക, ഇതൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രകോപിതരാകരുത്, നിയന്ത്രിക്കണം. 62 ദിവസം ആത്മനിയന്ത്രണം പാലിക്കണം. ഞാനും ഒരു വൃശ്ചികൻ രാശിക്കാരനാണ്. അതിനാൽ ഏപ്രിൽ 3 മുതൽ ഞാൻ എന്നെ ശ്രദ്ധിക്കണം, ഞാൻ ആത്മനിയന്ത്രണം പാലിക്കണം. അല്ലെങ്കിൽ എന്നെ നിയന്ത്രണം വിട്ടുപോയാൽ, ഞാനിന്നുള്ളത് ലണ്ടനിലാണ്. ലണ്ടനിൽ ഞാൻ പെരുമാറുന്ന വിധം, അല്ലെങ്കിൽ ഞാനിവിടെ ധാരാളം പുതിയ പുതിയ വ്യക്തികളെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അവരുമായി തർക്കിക്കുവാനോ അല്ലെങ്കിൽ എന്റെ ഒരിഷ്ടം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനോ ഞാൻ ശ്രമിച്ചാൽ അത് ശത്രുതയിലേക്ക് വരും. മറ്റൊരു ദേശമാണ്. അപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ മഹോഗ്രാമതിർ ഭാഗ്യവിത്തം മഹോഗ്രം തപോഭാവകോ മംഗലസ്ഥം കരോതി ന ഭവേന്നാദിമസ്യാലക സോദരോ വാ കുത വിക്രമ തുച്ഛലാഭോ വിഭാഗേ. മഹോഗ്രാമതിഹി നല്ല ബുദ്ധി പ്രകടിപ്പിക്കും. മഹോഗ്രം ഭാഗ്യവിത്തം, നല്ല ഭാഗ്യവും ധനവും ഒക്കെ കിട്ടും. തപോഭാവകോ ഒൻപതാം ഭാവത്തിൽ മംഗലസ്ഥം കരോതി. മംഗലഹ ചൊവ്വ തം ഒരു വ്യക്തിയെ ഉണ്ടാക്കി തീർക്കുന്നു. ഭവേന്നാദിമഹ ശ്യാലക സോദരോവ, തന്റെ ഭാര്യയുടെ മൂത്ത സഹോദരൻ അല്ലെങ്കിൽ തന്റെ മൂത്ത സഹോദരൻ രോഗാദി അരിഷ്ടതകൾ വരും ഈ ചൊവ്വയിൽ. കുതോ വിക്രമ, തന്റെ വിക്രമം വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയില്ല. തുച്ഛലാഭോ വിഭാഗേ, ഫലം പഴുത്ത് പാകമാകുമ്പോൾ അതെന്ത് ചെയ്യപ്പെടും? പറിക്കാൻ നോക്കുമ്പോൾ അനുഭവം കുറയും എന്നൊരു ഫലമുണ്ട്. അതിനാൽ പലതും നാം പ്രതീക്ഷിച്ച് ധാരാളം കാശൊക്കെ വരും. പക്ഷേ എന്തെങ്കിലും അവിചാരിതമായി ആകസ്മികമായ ചില ബുദ്ധിമുട്ടുകൾ വന്ന് ആ കാശ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക വൃശ്ചികം രാശിക്കാർ. ഇവിടെ തന്റെ ജ്യേഷ്ഠ സഹോദരന് വേണ്ടി നിങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ ദേഹമുട്ടി ചെയ്യാം. ഞാൻ ചെയ്യും. ഏപ്രിൽ 3 മുതൽ എന്റെ ജ്യേഷ്ഠ സഹോദരന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ നെയ്വിളക്ക് ചെയ്യണം ഈ 2 മാസക്കാലം. അപ്രകാരം തന്നെ അദ്ദേഹത്തിന് നാളികേരം കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യണം? ദേഹമുട്ടി ചെയ്യണം.
എന്റെ ഭാര്യയുടെ ജ്യേഷ്ഠന്റെ പേരിലും ഞാൻ ചെയ്യേണ്ടതാണ്. നമ്മളെ ജാതകപ്രകാരം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഇത് ശ്രദ്ധിക്കണം വൃശ്ചികൻ രാശിക്കാർ. കാരണം ഒൻപതാം ഭാവം സഹോദരസ്ഥാനമാകുന്നു. സഹോദരകാരകനായ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ ആ ഭാവത്തിൽ നിന്നുകൊണ്ട് മൂന്നാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അതിനാൽ വൃശ്ചികൻ രാശിക്കാരുടെ മൂന്നാം ഭാവത്തിന് ദൗർബല്യമുണ്ടാകും. തന്റെ പ്രിയപ്പെട്ട സഹായികൾക്കും ബുദ്ധിമുട്ട് വരും. ഇത് നന്നായി ആലോചിക്കുക. തനിക്കും ശാരീരികമായി ക്ഷതം വരാം. കാരണം രോഗാധിപനായ ഗ്രഹമാണ് എവിടെ നിൽക്കുന്നത്? ഒൻപതാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് നോക്കുന്നത്. അതിനാൽ കൈകൾക്കുണ്ടാകുന്ന പരിക്ക്, ഉരസ്, മാറിടം ഒക്കെ ശ്രദ്ധിക്കണം. കാൽമുട്ടുകൾ ശ്രദ്ധിക്കണം. വീഴ്ച, അപകടങ്ങൾ, കൈകൾക്കുണ്ടാകുന്ന പരിക്കുകൾ, മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് മുറിയുക, ഇതൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. ഇവിടെ ഭദ്രകാളി സ്തോത്രം തന്നെയാണ് നമുക്ക് പരിഹാരം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. ഇതൊക്കെ ചെയ്തുകൊണ്ട് ദുരിതങ്ങളെ അകറ്റണം വൃശ്ചികൻ രാശിക്കാർ. എല്ലാ വൃശ്ചികൻ രാശിക്കാർക്കും ഒരു ശോഭനമായ 62 ദിവസക്കാലം ചൊവ്വ മാറുന്നത് വരെ ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.